സംസ്ഥാന കേരളോത്സവത്തിലും നിരവധി അഖില കേരള നാടകോത്സവങ്ങളിലും ഒന്നാം സ്ഥാനം നേടിയ കല്യാണ സൗഗന്ധികം നാടകത്തിന്റെ 25-ാം വാർഷികാഘോഷം നടന്നു. കാൽ നൂറ്റാണ്ട് മുൻപ് കൂത്തുപറമ്പിനടുത്ത മാങ്ങാട്ടിടം പഞ്ചായത്തിലെ Voice of Kirachi Arts and Sports ക്ലബ്ബായിരുന്നു കല്യാണ സൗഗന്ധികം നാടകം അരങ്ങിൽ എത്തിച്ചത്.
2000 ജനുവരി 3-ന് എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് നടന്ന സംസ്ഥാന കേരളോത്സവത്തിലായിരുന്നു കല്യാണ സൗഗന്ധികം ഒന്നാം സ്ഥാനം നേടിയത്. മറ്റ് നിരവധി നാടക മത്സരങ്ങളിലും ഈ നാടകം ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ കാൽനൂറ്റാണ്ടിനിടയിൽ 65-ഓളം വേദികളിൽ കല്യാണ സൗഗന്ധികം അവതരിപ്പിച്ചിട്ടുണ്ട്. കല്യാണ സൗഗന്ധികത്തിന്റെ കാൽനൂറ്റാണ്ട് എന്ന പേരിൽ ക്ലബ്ബ് സംഘടിപ്പിച്ച പരിപാടി അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരുടെ കൂടിച്ചേരലിനും ഓർമ്മ പങ്കുവെക്കലിനുമുള്ള അവസരമൊരുക്കി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ഷിനിത് പാട്യം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സീരിയൽ താരം സുർജിത് പുരോഹിത് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. നാടകപ്രവർത്തകൻ എ പവിത്രൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. അഭിനേതാക്കളായ ബിജു കൂടാളി, പ്രകാശൻ തൈക്കണ്ടി, പ്രദീപൻ തൈക്കണ്ടി, സി മഹേഷ്, സി രാഗേഷ്, പ്രജിത് പിലാച്ചേരി, സജീവൻ കാക്കര, കെ ബിജു, സംവിധായകൻ സി പി രാജൻ, സംഗീത സംവിധായകൻ പവി കൊയ്യോട് എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. എ കൃഷ്ണൻ മാസ്റ്റർ, വി ശ്രീകാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. സ്നേഹസദ്യയും ഒരുക്കിയിരുന്നു.
ഒരു നാടകത്തിന്റെ വലിയ പശ്ചാത്തലമുള്ള കിരാച്ചി പോലുള്ളൊരു പ്രദേശത്ത് 25 വർഷത്തിനിടയിൽ എന്തുകൊണ്ട് മറ്റൊരു നാടകം ഉണ്ടായില്ല എന്നുള്ള ഒരു വിശകലനം, അല്ലെങ്കിൽ ഒരു നാടകം ഇനി എന്തുകൊണ്ടായിക്കൂടാ, പ്രത്യേകിച്ച് ബിജു കൂടാളിയെ പോലുള്ള, പ്രകാശൻ തൈക്കണ്ടിയെ പോലുള്ള നാടകക്കാരുള്ള ഈ ഒരു ദേശത്ത് മറ്റൊരു നാടകത്തിനെ കുറിച്ച് പുതിയ കാലത്തുള്ള യുവതയ്ക്കും പുതിയ കാലത്തുള്ള വിദ്യാർത്ഥികൾക്കും പുതിയ കാലത്തുള്ള തലമുറയ്ക്കും നാടകത്തിനെ പരിചയപ്പെടുത്താനും നാടകമുണ്ടാക്കുന്ന കൂട്ടായ്മയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും വേണ്ടി ഒരു പുതിയ നാടകം എങ്ങനെ നമുക്ക് ആരംഭിക്കാം എന്നതിന്റെ ഒരു ആലോചന നടക്കുന്നതിന് വേണ്ടിയും നമുക്ക് ഈ ഒരു 25-ാം വാർഷികം, ഈ ഒരു നാടകത്തിന്റെ 25-ാം വാർഷികത്തിനെ കാണാൻ സാധിക്കും.
AKG Memorial Cooperative Hospital, Kannur.